നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഭരണഘടനയില്ലാതെ പൂർണ്ണമായും രാജകൽപ്പനകളെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ കിങ്ഡം ഓഫ് ഇസ്വാറ്റിനി എന്ന രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? സ്വാറ്റി മൂന്നാമനാണ് അവിടുത്തെ രാജാവ്. ചില രാജ്യങ്ങളെ സംബന്ധിച്ച് തലതിരിഞ്ഞ ഭരണാധികാരികളാണ് അവരുടെ ശാപം. രാജ്യം പ്രതിസന്ധിയിലാണെങ്കിലും തങ്ങളുടെ ആഡംബരത്തിന് ഒരു കുറവും വരുത്താറില്ല ഈ കൂട്ടർ. ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കിങ്ഡം ഓഫ് ഇസ്വാറ്റിനിയിലെ സ്വാറ്റി മൂന്നാമൻ. ആഫ്രിക്കയിലെ ദരിദ്ര രാജ്യങ്ങളിലൊന്നായ ഇസ്വാറ്റിനിയിൽ ദിവസവും ഭക്ഷണം കഴിക്കാൻ ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോഴാണ് അവിടുത്തെ രാജാവ് തന്റെ ഭാര്യമാർക്ക് സഞ്ചരിക്കാൻ നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ മുടക്കി റോൾസ് റോയ്സിന്റെ ആഡംബര കാറുകൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി ഭാര്യമാർ എത്രയെന്നറിയണ്ടേ? തന്റെ പതിനഞ്ച് ഭാര്യമാർക്കായി പതിനെട്ട് റോൾസ് റോയ്സ് ഗോസ്റ്റും തനിക്കായി കസ്റ്റമൈസ് ചെയ്ത റോൾസ് റോയ്സ് കള്ളിനനുമാണ് രാജാവ് വാങ്ങിയത്. എല്ലാത്തിനും കൂടി ഏകദേശം നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ രാജാവ് ചെലവിട്ടു എന്നാണ് കണക്കുകൾ. രാജ്യം കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴറുമ്പോഴാണ് രാജാവിന്റെ ഈ ധൂർത്ത്. ഇതുകൂടാതെ രാജകുടുംബങ്ങൾക്കും മക്കൾക്കുമായി നൂറ്റി ഇരുപത് ബി എം ഡബ്ല്യുകളും വാങ്ങാൻ രാജാവ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആഡംബര കാറുകളുടെ ആരാധകനായ രാജാവിന്റെ പക്കൽ ലക്ഷറി വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ഇതിൽ ഇരുപത് മെഴ്സഡീസ് മെബാക് പുൾമാനും ബി എം ഡബ്ല്യുകളും സ്വകാര്യ വിമാനങ്ങളുമെല്ലാം ഉൾപ്പെടും. എന്നാൽ പുതിയ വാഹനങ്ങൾ വിവാദമായതോടെ അഞ്ചു വർഷം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റി പുതിയവ വാങ്ങുകയാണ് രാജാവ് ചെയ്തതെന്ന വിശദീകരണവുമായി പ്രധാനമന്ത്രിയും എത്തിയിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്ക, മൊസാംബിക് എന്നീ രാജ്യങ്ങൾ അതിർത്തിയായി പങ്കിടുന്ന ചെറിയ ആഫ്രിക്കൻ രാജ്യമാണ് കിങ്ഡം ഓഫ് ഇസ്വാറ്റിനി. ഭരണഘടനയിലില്ലാതെ പൂർണ്ണമായും രാജകൽപ്പനകളെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന രാജ്യം ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.